ഹരേ കൃഷ്ണ. ഭഗവത്ഗീതാ പഠനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പറയട്ടെ. ഇനി രണ്ടാമത്തെ അധ്യായം, അതായത് ഗീതാ വിഷയസംഗ്രഹം എന്നാണ് അറിയപ്പെടുക. അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ അഭയം പ്രാപിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ നശ്വരമായ ഭൗതിക ശരീരവും ശാശ്വതമായിട്ടുള്ള ആത്മാവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം വിവരിച്ചുകൊണ്ട് തൻ്റെ ഉപദേശങ്ങൾ അവിടെ ആരംഭിക്കുകയാണ്. പുനർജന്മമെന്ന പ്രക്രിയയും ഭഗവാന്റെ പ്രീതിക്കായുള്ള നിസ്വാർത്ഥ സേവനത്തിൻ്റെ സ്വഭാവവും ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളുടെ സവിശേഷതകളും ഭഗവാൻ ഇതിലൂടെ വിവരിക്കുന്നുണ്ട്. ഇനി അടുത്തത് മൂന്നാമത്തെ അധ്യായം, അത് കർമ്മയോഗം എന്നാണ് അറിയപ്പെടുക. നമ്മൾ ജീവിക്കുന്ന ഈ ഭൗതികമായ ലോകത്തിൽ ഓരോരുത്തർക്കും ഏതെങ്കിലും ചില കർമ്മങ്ങൾ ചെയ്യൽ നിർബന്ധമാണ്. എന്നാൽ കർമ്മങ്ങൾക്ക് ഒരു വ്യക്തിയെ ഈ ലോകവുമായി ബന്ധിപ്പിക്കുകയോ അതിൽ നിന്ന് വിമോചിപ്പിക്കുകയോ ചെയ്യാനാവും. ഭഗവത് പ്രീതിക്കായിട്ട് സ്വാർത്ഥമോഹങ്ങൾ കൂടാതെ കർമ്മം ചെയ്യുന്നത് കൊണ്ട് ഒരു വ്യക്തിക്ക് കർമ്മത്തിൻ്റെ നിയമത്തിൽ നിന്ന് മുക്തനാവാനും തന്നെ പറ്റിയും ഭഗവാനെ പറ്റിയുള്ള ആധ്യാത്മിക ജ്ഞാനം നേടാനും സാധിക്കും. അങ്ങനെ പറഞ്ഞാൽ ലളിതമായിട്ട് പറയാം, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യാതെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ കർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ്. എന്നാൽ കർമ്മം ചെയ്യുകയും വേണം, ആ കർമ്മത്തിൽ നമ്മൾ അടിമപ്പെടാനും പാടില്ല എന്നാണ്. എന്നാൽ അത് ചെയ്ത് തീർക്കൽ നിർബന്ധമാണ്. ആ കർമ്മത്തിൽ നമ്മൾ കുടുങ്ങിപ്പോവാനും പാടില്ല, അതിലകപ്പെടാൻ പാടില്ല. നിസ്വാർത്ഥമായിട്ട് കർമ്മം ചെയ്യണം, ഒന്നും പ്രതീക്ഷിക്കാൻ പാടില്ല, ഫലേച്ഛ കൂടാതെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത് ഗീതയിൽ. അങ്ങനെ ചെയ്യാനുള്ള ഏക വഴി എന്ന് പറയുന്നത് ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിച്ചു കൊണ്ട് കർമ്മം ചെയ്യുക. ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പോൾ അത് ഞാൻ ചെയ്തു എന്ന ഭാവം നമുക്കുണ്ടാവില്ല. ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തു എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ ഉയരും. അങ്ങനെ ചെയ്യാനാണ് ഭഗവാൻ പറയണത്. കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്നാണല്ലോ കവികളൊക്കെ പാടിയിട്ടുള്ളത്. എന്തായാലും നിസ്വാർത്ഥമായിട്ട് കർമ്മം ചെയ്യാൻ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ നമുക്ക് ചെയ്ത് ശീലിക്കാം. ഇനി അടുത്ത വ്ളോഗിൽ നാലാമത്തെ അധ്യായത്തിനെ പരിചയപ്പെടുത്താം. ഹരേ കൃഷ്ണ.